ഇപ്പത്തെ സീനിയറിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്നില്ല നെവിനായിരുന്നു. അതുകൊണ്ട് നെവിനാണ് പുറത്താൻ കൂടുതൽ ചാൻസ് വന്നത് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് പിടിച്ചു, ഇത് പിടിച്ചോ കയ്യില്.
ഇതാ, ഇതാ, ഇവിടെ വരുന്നത്.
ചേട്ടാ, ഒന്ന് ഞാൻ
ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി, ഒന്ന് വൈഡ് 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 വൈഡ്.
കുറച്ചൊന്ന് ഞാൻ സംസാരിക്കാം. കൈയൊക്കെ
അല്ല, വൈഡ് വൈഡ്, ഒന്ന് വൈഡ്.
Aryan, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിൽ?
ഓ. അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 23 വയസ്സുള്ള ഒരു പയ്യൻ അങ്ങനെ പോയപ്പോൾ ഫസ്റ്റ് എല്ലാവരും സൈഡാക്കാൻ നോക്കി, കുറെ സൈഡാക്കാൻ നോക്കിയപ്പോൾ ഞാൻ കാണുമ്പോൾ എല്ലാം വലിയ വലിയ ചേട്ടന്മാരൊക്കെയാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് ഫസ്റ്റ് വീക്ക് എല്ലാവരോടും ഇങ്ങനെ ചേട്ടന്മാരെന്ന് വിളി തുടങ്ങി. പിന്നെ കൊണ്ടപ്പോൾ ആരും റെസ്പെക്ട് കൊടുക്കണില്ല. അപ്പൊ ഞാൻ ഡാ ഷാനവാസെ, ഡാ അക്ബർ വന്നപ്പോൾ എല്ലാവരും ലൈനിൽ വന്നു. സത്യം പറഞ്ഞാൽ ഹിന്ദി, മലയാളം ഈ ലാംഗ്വേജിൽ കുറച്ച് പ്രശ്നമുള്ള ആളാണ് ഞാൻ. പക്ഷെ എന്നിട്ട് ഞാൻ 85 ദിവസം അവിടെ പിടിച്ചിരുന്നു. ഏത് ടാസ്ക് ആയാലും, എന്റർടൈൻമെന്റ് ഫീൽഡിൽ മായാമോഹിനി ആയാലും, ഈ പറഞ്ഞ പോലെ കഥാപ്രസംഗമായാലും, പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ ഫിസിക്കൽ ടാസ്ക് ആയാലും, എല്ലാ ടാസ്കിലും ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഔട്ടായത്. ലാസ്റ്റ് 3 വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ പുറത്തായത്. എന്തിനാ പുറത്തായെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ വോട്ടായിരുന്നു, ജനങ്ങളുടെ വോട്ടായിരുന്നു.
Aryan, മൈക്ക് കുറച്ച് കയ്യില്.
അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ പരമാവധി എഫേർട്ട് ഞാൻ അവിടെ എൻ്റെ ഈ പറഞ്ഞ പോലെ ചോരയും സ്വെറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല പറയാൻ, അത്രയൊക്കെ ഡെസ്പാണ് ഞാനിപ്പോൾ.
അല്ല, ഈ ഔട്ട് പ്രതീക്ഷയായിരുന്നോ? ഈ
പ്രതീക്ഷയില്ലാട്ടാ. ഞാൻ എൻ്റെ ഒരു തുണികളൊന്നും കൊടുത്തിട്ടില്ല തിരിച്ച്. എനിക്കറിയാം ഞാൻ പോവില്ല. പക്ഷെ എന്താ സംഭവിച്ചത്, എങ്ങനെ വോട്ട്സ് മാറി, ഏത് വോട്ട്സ് മാറി? ഇപ്പോൾ ഈ ടാസ്കും മായമോഹിനി ജയിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ജയിക്കാൻ പറ്റില്ല. പിന്നെ ആർക്ക് ജയിക്കാൻ പറ്റും? ഇവിടെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കണോ, കുറച്ച് സദാചാരം കളിക്കണോ, അല്ലെങ്കിൽ എന്താ ചെയ്യണം? എനിക്ക് ഒരു ക്ലൂ ഉണ്ടായിട്ടില്ല കേട്ടോ. അത്ര എഫേർട്ട് ഞാൻ തന്നിട്ടുണ്ട് അവിടെ.
ശരിക്കും Aryan ശരിക്കും Aryan
okay ചേട്ടാ, പോട്ടെ.
ആര്യനെ സംബന്ധിച്ച്
അല്ല, Aryan വിന്നർ ആവുമെന്ന് വിചാരിച്ചവരായിരുന്നല്ലോ കൂടുതലും ഉണ്ടായിരുന്നത്.
എന്താ?
പ്രേക്ഷകരുടെ ഇടയിൽ അങ്ങനെ ഒരു അഭിപ്രായം കൂടെ ഉണ്ടല്ലോ Aryan.
പിന്നെ പ്രേക്ഷകർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സഡൻലി വോട്ട്സ് ഡ്രോപ്പ് ആയി, ഞാൻ തോറ്റു. എനിക്കൊരു ക്ലൂ ഇല്ല.
ബ്രോ, ഈ ഡബിൾ മീനിങ് ആണോ പ്രശ്നമായത്?
ഡബിൾ മീനിങ് ഒന്നും പ്രശ്നമായിട്ടില്ല. ഡബിൾ മീനിങ് മറ്റേ ചിന്തിച്ചാലേ ഡബിൾ മീനിങ് ആവുമല്ലോ. ഞാൻ പറയുന്ന ഒരു വാക്കിനെ മറ്റേ വഴി ചിന്തിച്ചാലേ ഡബിൾ മീനിങ് ആവുമല്ലോ. അപ്പൊ അങ്ങനെ എങ്ങനെയോ ആൾക്കാർ നെഗടിപ്പിച്ച് അടുപ്പിച്ച് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ലാസ്റ്റ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പുറത്താക്കാൻ വേണ്ടി ഒരു സ്ട്രാറ്റജി ആയിരുന്നത്. പക്ഷെ ചെയ്യാൻ പറ്റില്ല.
അല്ല,
ഗെയിം അൺഫെയറോ ഫെയറോ വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല. ഗെയിം അൺഫെയറോ,
ആര്യനെ പോലെ കളിക്കാത്ത അത്രയും ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ സാബുമോനെ പോലത്തെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അയ്യോ, അതിലെനിക്കൊന്നും പറയാനില്ല.
എന്താണ് പറയുന്നത്?
എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നിൽക്കട്ടെ, ഒരു കുഴപ്പമില്ല.
ശരിക്കും ആര്യനും ഗിസയും തമ്മിലുള്ള സൗഹൃദം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സഹോദരൻ നമുക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സാണ്, നമ്മൾ നല്ല ബോണ്ടാണ്. ബാക്കി എനിക്ക് ആരെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അത്ര ഒരാളെ സ്നേഹിച്ചാൽ ഞാൻ സ്നേഹിക്കും. അത്ര പരമാവധി അക്ബറിനും സ്നേഹിച്ചിട്ടുണ്ട്, അവിടെ കിടക്കുന്ന അപ്പാനി ശരത്തിനും സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെ പരമാവധി ഞാൻ എല്ലാവരും എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഞാൻ കൂടെ നിന്നിട്ടുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ ഞാൻ
ആര്യനെ സംബന്ധിച്ച് ഈ ജിസേലിനായുള്ള ഒരു സുഹൃത്ത് ബന്ധം ഭയങ്കര വലിയൊരു കാര്യമായിരുന്നു.
അത് ചേട്ടാ പോട്ടെടാ.
പക്ഷെ അത് വേറൊരു കാര്യം, അതിൽ പോലെ ഒരു 5 മിനിറ്റ്. ആ പറഞ്ഞു.
എല്ലാവരും വന്നു, thank you so much.
ഒരു 2 മിനിറ്റ് പോലും ആയില്ല, 1 മിനിറ്റ് 30 സെക്കൻഡ് ആയുള്ളൂ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
പ്ലീസ് പ്ലീസ്, ഒരു 5 മിനിറ്റ് പ്ലീസ്.
നാളെ നെക്സ്റ്റ് welcome.
ആ ഓക്കെ ഓക്കെ, ഇത് പറഞ്ഞിട്ട് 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 ആ ചോദിക്കൂ.
എന്താ പറയണ്ടേ
ഇപ്പത്തെ Aryan
Aryan, Aryan ശരിക്കും PR ഉണ്ടായിരുന്നു.
ചേട്ടാ? എനിക്ക് എന്ത് PR ആട്ടാ? പേഴ്സണൽ റിലേഷനാ. ഇതേ personal relation.
അവന്റെ PR നമ്മളെല്ലാവരും
ഇവരൊക്കെയാണ് എന്റെ PR, ഇവരൊക്കെയാണ് എന്റെ PR ആട്ടാ.
ഏ കൊണ്ടോലേച്ചി കൊണ്ടോലേച്ചി കൊണ്ടോലേച്ചി,
പാവം
Aryan Aryan
ചേച്ചി പ്ലീസ് പ്ലീസ് പ്ലീസ്.
എല്ലാരും കൊണ്ടുവന്ന് നിങ്ങളൊക്കെയാണ് എന്റെ PR ആട്ടാ. Thank you.
Arya, ഞാനായിരുന്നു നിങ്ങളുടെ PR.
അല്ല Arya Arya
നിങ്ങൾ വന്ന് എന്നെ പ്രൊമോട്ട് ചെയ്താൽ ഞാൻ എന്റെ PR ആയി, അത്രേ ഉള്ളൂ.
Arya പോലാര്യ, ആര്യ ആര്യ പോലാര്യ,
വേറെ ഒരു 23 വയസ്സുള്ള എനിക്ക് എന്തറിയാം ഈ PR-ഉം ഈ വോട്ട്സിനെ കുറിച്ചൊക്കെ?
ആര്യ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ?
ആര്യ ആര്യ ഒരൊറ്റ ക്വസ്റ്റ്യൻ.
ആര്യ ഒരു കാര്യം കൂടി, 5
ആര്യ, ഇപ്പത്തെ Aryan Aryan, Aryan, ഒരൊറ്റ ക്വസ്റ്റ്യൻ.
ചേട്ടാ മൈക്ക്.
Aryan ഇപ്പത്തെ ഒരൊറ്റ ക്വസ്റ്റ്യൻ. ഈ ഇപ്പത്തെ സീനാരിയല്ലേ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്നില്ല നെവിനായിരുന്നു. അതുകൊണ്ട് നെവിനാണ് പുറത്താൻ കൂടുതൽ ചാൻസ് വന്നത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ പറയുള്ളത്? നെവിന്റെ ഗെയിം ഇപ്പൊ ഷാനവാസിനെതിരായി കളിച്ചത്.
ചേട്ടാ, എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഞാനല്ല, ഞാനല്ല,
പക്ഷേ എന്റെ കയ്യില് എന്റെ എഫേർട്ടാണ്, അത് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
ഞാനല്ല, ഞാനല്ല.
എന്റെ എഫേർട്ട് ഞാൻ കൊടുത്തു. എന്റെ കയ്യിൽ വിന്നിങ്ങോ ലൂസിങ്ങോ ഒന്നുമില്ല. ഞാൻ സ്പോർട്സ്മാനാ.
ആ.
ജയം തോൽവിയല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിച്ചല്ലോ, അത് മതി.
ഒരു 2 മിനിറ്റ് നിൽക്ക്, ഒരു കാര്യം ചോദിക്കാനാ.
ആ ആ
Aryan ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
Aryan ചേട്ടാ, നിങ്ങൾ എന്റെ പൊട്ട മലയാളം കണ്ട് നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്തല്ലോ, അത് മാത്രം മതി.
ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്? ആ,
പക്ഷെ അവിടെ ഞാൻ കട്ടയ്ക്ക് നിന്നില്ലേ, സംസാരിക്കാനും ഷാനവാസായാലും അക്ബറായാലും മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അമ്മാതിരി എഫേർട്ട് തന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാവരും പോട്ടെ, പ്ലീസ്.
എയർപോർട്ടിന്റെ സ്വീകരണം ഞെട്ടിയിട്ടുണ്ടായിരുന്നാ?